വൈറൽ ഫീവർ ആണെങ്കിലോ, വൈറൽ ഫീവറും മരുന്ന് കഴിച്ചാൽ ഒരു സംഭവമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഈ വോൾട്ടാർ എന്നുള്ള മരുന്നുണ്ട്. ഇത് ശരിക്കും കൊടുക്കുന്നതിന് മുമ്പ് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പലപ്പോഴും പല അബദ്ധങ്ങളും ഇത് അറിയാത്തത് കാരണം മാതാപിതാക്കൾ ചെയ്യാറുണ്ട്. കാരണം കുട്ടികൾക്ക് എന്ത് കൊടുത്താലും നമ്മൾ വളരെ ശ്രദ്ധിച്ചാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യാറുള്ളത്. അവർക്ക് കൊടുക്കുന്ന ഭക്ഷണമായാലും ധരിക്കാനായിട്ട് കൊടുക്കുന്ന വസ്ത്രങ്ങളായാലും കളിപ്പാട്ടങ്ങളായാലും എല്ലാം നമ്മൾ ശ്രദ്ധിച്ചേ കൊടുക്കാറുള്ളൂ. പക്ഷെ മരുന്ന് കൊടുക്കുന്ന സമയത്ത് ഈ അറിവില്ലായ്മ കാരണം പല അബദ്ധങ്ങളും ഉണ്ടാകാറുണ്ട്. അപ്പൊ ഈ ഒരു വിവരം മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് തന്നെ ഡോക്ടർ നിർദ്ദേശിക്കുന്ന അളവിലുള്ള മരുന്ന് തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പൊ ഡോക്ടർ 5 ml ആണ് പ്രിസ്ക്രൈബ് ചെയ്യുന്നെങ്കിൽ ഒരു കാരണവശാലും 6 ml 7 ml കൊടുക്കരുത്. കൊടുത്തിട്ട് പെട്ടെന്ന് അസുഖം മാറ്റാമെന്ന് ചില മാതാപിതാക്കൾ ചിന്തിക്കാറുണ്ട്. ഇനി ചിലവർ വിചാരിക്കുന്നു 5 ml doctor പറഞ്ഞത് 3 ml കൊടുത്താൽ മതി, കാരണം 3 ml കൊടുത്താൽ അസുഖം മാറും, കാരണം അവരുടെ ചില സൈഡ് എഫക്റ്റ് ഒന്നും ഫേസ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് ഡോസ് കുറച്ച് കൊടുക്കാറുണ്ട്. അത് കാരണം അസുഖം മാറില്ല. അപ്പൊ ഇങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. ഇതാണ് ആദ്യത്തെ മിസ്റ്റേക്ക്. അടുത്തതായിട്ട് അസുഖം കുറച്ചൊന്ന് കുറയുമ്പോൾ തന്നെ വെറുതെ ഈ മരുന്നെല്ലാം കൂടെ കൊടുക്കുന്നത് എന്തിനാണെന്ന് പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്യാറുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ചില ആന്റിബയോട്ടിക്കിനൊക്കെ ഒരു കോഴ്സ് ഉണ്ട്. 5 ദിവസം കൊടുത്താലാണ് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത്. പൂർണ്ണമായിട്ടും ബാക്ടീരിയകളെ ഇല്ലാതാക്കാനായിട്ട് കഴിയത്തുമില്ല. ഇത് ഭാവിയിൽ നമ്മൾ ഈ മരുന്ന് വീണ്ടും ആ കുട്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ റെസിസ്റ്റൻസ് ഉണ്ടാവും, അതായത് ശരീരത്തിൽ ഏൽക്കാതെ വരാം. അതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം ഏതൊക്കെ മരുന്നുകളാണ് അസുഖം മാറിയാലും കണ്ടിന്യൂ ചെയ്യേണ്ടത് എന്ന് ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കണം. അടുത്തതായിട്ട് ആന്റിബയോട്ടിക്കുകൾ ആവശ്യമില്ലാതെ കൊടുക്കുക എന്നുള്ളതാണ്. ആന്റിബയോട്ടിക്കുകൾ എന്തിനുള്ളതാണ്? ബാക്ടീരിയ എന്നുള്ള അസുഖത്തിനെതിരെയുള്ളതാണ്. സാധാരണ ഒരു പനി വരുന്ന സമയത്തോ ജലദോഷം വരുന്ന സമയത്തോ ഒക്കെ വൈറലാണ് മിക്കതും, അതായത് വൈറസ് കാരണമാണ് മിക്ക അസുഖങ്ങളും ഉണ്ടാകുന്നത്. അപ്പൊ ഇതിനെല്ലാം നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ ആന്റിബയോട്ടിക് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടിയുടെ പ്രതിരോധ ശക്തി കുറയും, നല്ല ബാക്ടീരിയ നമ്മുടെ ശരീരത്തിലുണ്ട്, അതില്ലാതാവും, അത് കാരണം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളുണ്ടാവും, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഇത് കോമൺ ആയിട്ടുണ്ടാകുന്നൊരു മിസ്റ്റേക്കാണ്. കുട്ടിക്കൊരു ചെറിയ പനി തുടങ്ങിയാൽ അല്ലെങ്കിൽ ചെറിയൊരു ചുമ തുടങ്ങിയാൽ തന്നെ ഹൈ ആന്റിബയോട്ടിക് കൊടുക്കുക എന്നുള്ളത് അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള പ്രവർത്തനമാണ്. ഭാവിയിൽ ഒരു മരുന്നും കുട്ടിക്ക് ഏൽക്കാതെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ മനസ്സിലാക്കേണ്ട ചില അസുഖങ്ങൾ നമ്മൾ ക്ഷമയോടെ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്താൽ പൂർണ്ണമായിട്ട് മാറും. അതിനൊരു എക്സാമ്പിളാണ് വയറിളക്കം അല്ലെങ്കിൽ വൈറൽ ഫീവർ. കാരണം വയറിളക്കത്തിന് നമ്മൾ ശരിക്കും ചെയ്യേണ്ടത് നിർജ്ജലീകരണം തടയുക എന്നുള്ളതാണ്. ആ ഒരു ടോക്സിക് മെറ്റീരിയൽ നമ്മുടെ ശരീരത്തിൽ ഉള്ളതുകൊണ്ടാണ് വയറിളകുന്നത്. അതങ്ങ് പുറത്തു പോകുമ്പോൾ ആ അസുഖം അങ്ങ് മാറും. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി പ്രത്യേകിച്ച് മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല. നിർജ്ജലീകരണം തടയാൻ വേണ്ടി ORS മറ്റോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളമൊക്കെ കുടിക്കുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. വൈറൽ ഫീവർ ആണെങ്കിലോ, വൈറൽ ഫീവറും മരുന്ന് കഴിച്ചാൽ 7 ദിവസം കൊണ്ട് അസുഖം. അടുത്തതായിട്ട് പല കുട്ടികളും ആന്റിബയോട്ടിക് കഴിക്കുമ്പോൾ ചില ആളുകൾക്ക് വയറിളക്കം വരാറുണ്ട്. അത് സ്വാഭാവികമാണ്, അത് ശരീരത്തിന്റെ ഒരു സ്വാഭാവിക പ്രവർത്തനമാണെന്ന് മനസ്സിലാക്കുക. അങ്ങനെ മരുന്ന് കൊടുക്കുന്ന സമയത്ത് അങ്ങനെ ഉണ്ടാകുമോ എന്ന് ഓരോ മരുന്ന് കൊടുക്കുന്ന സമയത്തും ഡോക്ടറോട് ചോദിക്കുക. അതായത് ഈ ആന്റിബയോട്ടിക് കഴിച്ചു കഴിഞ്ഞാൽ വയറിളക്കം വല്ലതും വരാൻ സാധ്യതയുണ്ടോ? അപ്പോൾ അതിനുവേണ്ടി വേറൊരു ആന്റിബയോട്ടിക് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ശരിക്കും വയറിളക്കത്തിന് വേണ്ടി എന്താണ് കൊടുക്കേണ്ടത്? കഞ്ഞി വെള്ളത്തിൽ ഉപ്പിട്ട് കൊടുക്കുക, കരിക്കും വെള്ളം കൊടുക്കുക, അല്ലെ ORS ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് ആ ഒരു ബുദ്ധിമുട്ട് മാറിക്കോളും. ഇനി ചില മരുന്നുകൾ കഴിക്കുന്ന സമയത്ത് വയറുവേദന വരാറുണ്ട്, അല്ലെങ്കിൽ ദേഹം മൊത്തം തടിച്ചു വന്ന് ശ്വാസമുട്ടലുണ്ടാവുക, അങ്ങനെയൊക്കെ വന്നാൽ അത് ക്രിട്ടിക്കലാണ്, അത് അലർജിയാണ്. പക്ഷെ എന്നാലും അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്നെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ നമ്മൾ അനാഫിലാക്സിസ് എന്നുള്ള അസുഖത്തിലാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം. മരുന്ന് അധികം നൽകിയാൽ വേഗം അസുഖം മാറാമെന്ന് കരുതി ഒരു കാരണവശാലും കുട്ടികൾക്ക് അമിതമായ മരുന്ന് കൊടുക്കുകയോ അല്ലെ ആ പറയുന്നതല്ലാത്ത സമയത്ത് കൊടുക്കുകയോ ചെയ്യരുത്. ചിലപ്പോൾ കഫ് സിറപ്പൊക്കെ എല്ലാ 15 മിനിറ്റ് കൂടുമ്പോൾ കൊടുത്ത് അമ്മ അങ്ങനെ കുട്ടികളെ പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. ആ കുട്ടിക്ക് ചുമ മാറുന്നില്ല എന്ന് പറഞ്ഞ് എല്ലാ 15 മിനിറ്റിലും ചുമയുടെ മരുന്ന് കൊടുത്ത് അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്. ഇനി പലപ്പോഴും ഡോക്ടേഴ്സ് പറയുന്നതാണ് ഒരു ടീസ്പൂൺ കൊടുക്കാനായിട്ട്. സ്പൂണ് പലതരത്തിലുള്ളത് കൊണ്ട് നമ്മളെപ്പോഴും അത് ML എത്രയാണ് എന്ന് ചോദിച്ചറിയുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പം അടുക്കളയ്ക്ക് നമ്മൾ സ്പൂണിൻ്റെ അളവ് വ്യത്യാസം വരുന്നതിനനുസരിച്ച് കുട്ടിക്ക് മരുന്നിൻ്റെ അളവ് വ്യത്യാസം വരാൻ പാടില്ല. അതുകൊണ്ട് ആ ML തന്നെ ചോദിച്ച് മനസ്സിലാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ 5 ml ആണ്. ആ ഒരു കണക്ക് നിങ്ങൾ അറിഞ്ഞിരിക്കാനാണ്. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞാൽ ഏകദേശം 15 ml ആണ്. ഡ്രൈ പൗഡറിൽ രൂപത്തിലുള്ള മരുന്നുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ ഈ ചൂടുവെള്ളത്തിലൊക്കെ ഉപയോഗിച്ച് മരുന്ന് ഉണ്ടാക്കും. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കരുത്. കാരണം ഒരിക്കൽ മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയാണ് അത്തരത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അതും കൃത്യമായിട്ടുള്ള മരുന്ന് കറക്റ്റായിട്ട് ML ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. അല്ലാതെ ആ ലായനി ഉണ്ടാക്കിയതിന് ശേഷം വീണ്ടും വീണ്ടും ഉപയോഗിക്കരുത്. ഫ്രിഡ്ജിൽ വെച്ച് ആ ഒരു ടൈം പീരീഡ് കഴിയുമ്പോൾ അത് കേടായി പോകും. അതുകൊണ്ട് അത് വീണ്ടും ഉപയോഗിക്കാനായിട്ട് പാടില്ല. പിന്നെ ചില കുട്ടികളുണ്ട് എത്ര ശ്രമിച്ചാലും മരുന്ന് കുടിക്കാതെ തുപ്പിക്കളയാറുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അങ്ങനെയുള്ളപ്പോൾ സിറിഞ്ചുകൾ ഉപയോഗിച്ച് കുട്ടികൾക്ക് തുള്ളി തുള്ളിയായിട്ട് വായിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ല മാർഗം. കുട്ടി തുപ്പിക്കളയില്ല. ഗുളിക കഴിക്കുന്ന സമയത്ത് കുട്ടികളത് കഴിച്ചു എന്ന് ഉറപ്പ് വരുത്തണം. ചില കുട്ടികൾ എന്ത് ചെയ്യും? കുറച്ച് കഴിയുമ്പോൾ ഇത് തുപ്പിക്കളയും. ഗുളിക ഇറക്കാനായിട്ട് പ്രയാസമുള്ള കുട്ടികളാണ് എന്ത് ചെയ്യും? നമ്മൾ കഞ്ഞിയിലോ അല്ലെങ്കിൽ ഒരു ചെറിയ ചൂടുവെള്ളത്തിലോ അലിയിച്ച് കൊടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, അങ്ങനെ കൊടുക്കാം. കാരണം ജ്യൂസ്, പാല് തുടങ്ങിയ സാധനത്തിൽ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അതുമായിട്ടുള്ള ഇൻട്രാക്ഷൻ വന്നു കഴിഞ്ഞാൽ ആ മരുന്നിൻ്റെ ഫലം കിട്ടാതെ വരും. കുട്ടികൾ പലപ്പോഴും മരുന്നുകൾ കഴിച്ചതിന് ശേഷം ഛർദ്ദിക്കാറുണ്ട്. അപ്പോൾ ഛർദ്ദിക്കുകയാണെങ്കിൽ, ഉടനെ ഛർദ്ദിക്കുകയാണെങ്കിൽ, ഒരു 15 മിനിറ്റിൻ്റെ അകത്ത് ഛർദ്ദിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ മരുന്ന് വീണ്ടും റിപ്പീറ്റ് ചെയ്യണം. ഇനി അതിനുശേഷം ഒരു 30 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് ഛർദ്ദിക്കുന്നതെങ്കിൽ കുഴപ്പമില്ല. കാരണം 30 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മരുന്നിൻ്റെ അബ്സോർപ്ഷൻ ഏകദേശം ആയിക്കഴിഞ്ഞാൽ അതിന് വീണ്ടും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു കാര്യം മറക്കാതിരിക്കുക. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ടുള്ള മിസ്റ്റേക്കാണ് ഡോസ് അടയാളപ്പെടുത്തിയിട്ടുള്ള കുറച്ച് കപ്പുകളൊക്കെ ഉണ്ടാവും, അടപ്പുകൾ. ആ അടപ്പുകളിൽ തന്നെ മരുന്ന് നമ്മൾ അളന്നു കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഒരു കാരണവശാലും ഒരു ഊഹാപോഹത്തിൽ ഇത്ര ആയിക്കാണാം എന്ന് പറഞ്ഞ് കൊടുക്കരുത്, മിക്കവാറും അത് കൂടിപ്പോകാറുണ്ട്. അടുത്തത്, ഒരു കുട്ടിക്ക് അസുഖം മാറി എന്ന് കരുതി അതേ ഡോസ് അതേ മരുന്ന് ഡോക്ടറുടെ നിർദ്ദേശമല്ലാതെ മറ്റേ കുട്ടിക്ക് കൊടുക്കരുത്. കാരണം അത് അറിയില്ലല്ലോ, നമുക്കത് എന്താണ് പ്രശ്നമെന്നറിയില്ല. ആ കുട്ടിയുടെ ശരീരരീതി, വെയിറ്റ് ഒക്കെ വ്യത്യാസം കാണും. അപ്പോൾ അതുകൊണ്ട് മുമ്പ് രോഗം മാറി എന്ന് വിചാരിച്ച് പഴയ മരുന്നും എടുത്ത് ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ വീട്ടിൽ ഒരാൾക്ക് അസുഖം വന്നെന്ന് പറഞ്ഞാൽ അതേ മരുന്നെടുത്ത് കുട്ടിക്കും കൊടുക്കാൻ പാടില്ല, അത് നല്ലതല്ല. സുഹൃത്തിന്റെ കുട്ടിക്ക് ചുമ വന്നപ്പോൾ കൊടുത്തു എന്ന് പറഞ്ഞാൽ മരുന്നെടുത്ത് ഒരു കുട്ടിക്ക് കൊടുത്ത് വലിയ പ്രോബ്ലമായിട്ട് ഹോസ്പിറ്റലിൽ വന്ന ഒരു ഹിസ്റ്ററി ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതാത് സമയത്ത് കൊടുക്കേണ്ട കാര്യവും മറക്കരുത്. കാരണം ഒരു ഡോക്ടർ പറയുകയാണ് രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും കൊടുക്കാൻ പറഞ്ഞാൽ അത് രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും കൊടുക്കുക. ഇനി അഥവാ നമ്മൾ സമയം മാറിപ്പോവാണെങ്കിൽ എപ്പോഴാണോ ഓർമ്മ വരുന്നത് ഉടനെ തന്നെ കൊടുക്കാനായിട്ട് നോക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു കറക്റ്റ് ടൈമിൽ എപ്പോഴാണോ കൊടുക്കേണ്ടത് അടുത്ത സമയത്ത് അത് കൊടുക്കുക. ഭക്ഷണത്തിന് മുമ്പ് കൊടുക്കേണ്ട ചില മരുന്നുകളുണ്ടാവും. ആഹാരത്തിന് അരമണിക്കൂർ കഴിഞ്ഞ് കൊടുക്കേണ്ട മരുന്നുകളുണ്ടാവും. അതൊക്കെ ഡോക്ടറോട് കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കുക, അല്ലെങ്കിൽ അത് എഴുതി വെക്കുക. അതിനുശേഷം ഭക്ഷണത്തിന് ശേഷം കൊടുക്കേണ്ടത് ഭക്ഷണത്തിന് ശേഷം തന്നെ കൊടുക്കുക, അല്ലെങ്കിൽ ഭക്ഷണത്തിന് മുമ്പ് കൊടുക്കാനുള്ളത് ഭക്ഷണത്തിന് മുമ്പ് തന്നെ കൃത്യമായി കൊടുക്കുക. പിന്നെ പതിവായി ഏതെങ്കിലും മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഹേലർ ഉപയോഗിക്കുന്നുണ്ടെങ്കിലോ ഡോക്ടറോട് ഈ മരുന്നിൻ്റെ പേര് പറഞ്ഞു കൊടുക്കണം. കാരണം ചില മരുന്നുകൾ ഡോക്ടർ എഴുതുന്ന സമയത്ത് ഈ മരുന്നുമായിട്ട് അതിന് ഇൻട്രാക്ഷൻ അല്ലെങ്കിൽ അതിന് കൂടിച്ചേർന്ന് വേറെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം കുട്ടികൾ ഏതെങ്കിലും മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ ആ മരുന്നോ ഇൻഹേലറോ പറഞ്ഞു കൊടുക്കാം. അപ്പം മരുന്ന് കൂടിയാലും കുറഞ്ഞാലും പ്രശ്നമാണ്, സമയം തെറ്റിയാലും അതുപോലെ സമയം മാറിയാലും പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് ഈ പറഞ്ഞ ഒരു 20ഓളം പോയിന്റുകളുണ്ട്. ഇത് നിങ്ങൾ ഓർത്ത് വയ്ക്കുക, ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വയ്ക്കുക. കുട്ടികൾക്ക് മരുന്ന് കൊടുക്കുന്നതിന് മുമ്പ് ഇതൊന്ന് കേട്ടുക, അല്ലെങ്കിൽ ഇത് ഓർത്ത് വയ്ക്കുക. പല അബദ്ധങ്ങളും നമുക്ക് തടയാനായിട്ട് പറ്റും. ഇനി കുട്ടമ്പായിക്ക് പറ്റിയൊരു അബദ്ധം പറയാം. കുട്ടമ്പായിക്ക് തലവേദന വന്ന സമയത്ത് കുട്ടമ്പായി നേരെ ഒരു ഡോക്ടറിനെ കാണാനായിട്ട് പോയി. ഇത് നടന്നൊരു സംഭവമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഈ വോൾട്ടാർ എന്നുള്ള മരുന്നുണ്ട്. ഇത് ശരിക്കും ഒരു പൊടിയാണ്, വെള്ളത്തിലിട്ട് കുടിക്കേണ്ട മരുന്നാണ്. ഇത് അദ്ദേഹത്തിന് കൊടുത്തു. ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞു, ഡോക്ടർ തന്ന മരുന്ന് കഴിച്ചിട്ട് ഒരു മാറ്റവും ഇല്ല. അപ്പം ഡോക്ടർ ചോദിച്ചു, എന്താണ് സംഭവിച്ചതെന്ന്. ശരിക്കും ഈ പൊടി എന്ത് ചെയ്തു പുള്ളി ഒരു കുഴമ്പ് പോലെ തേച്ച് തലയിലിങ്ങനെ നെറ്റിയിലിങ്ങനെ പുരട്ടി. ശരിക്കും അത് വെള്ളത്തിലിട്ട് കുടിക്കേണ്ട മരുന്നായിരുന്നു. അപ്പം ഈ ഒരു നിർദ്ദേശങ്ങളൊക്കെ തെറ്റിപ്പോയാൽ ഇങ്ങനെ സംഭവിക്കാം. അപ്പം ഇങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ. ഇത് മാക്സിമം ആളിലോട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.